കമാൻഡൊന്നും ഞങ്ങളില്ല, അതൊക്കെ നിങ്ങൾ ആജ്ഞയോടെ തള്ളാണ്. ഞങ്ങൾക്ക് ജയവും പരാജയവും ഒരു വിഷയമൊന്നുമില്ല. ഓർക്ക് ഇഷ്ടപ്പെട്ട കമാൻഡ് ഇട്ടോട്ടെ, അതൊന്നും ഞങ്ങൾക്ക് വിഷയം തന്നെയല്ല.
കമന്റ് അതിൽ എടുത്തോട്ടെ, വിഷയം എന്താ പറഞ്ഞാലും കുഴപ്പമില്ല.
ഏ ഞങ്ങളെ വിജയത്തിന് അതൊന്നും ഒരു വിഷയമല്ല. അതൊന്നും ശത്രുക്കളെ ഞങ്ങൾ കൂട്ടണേനല്ല.
മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ സൗഹൃദമാണ് ഞങ്ങൾ ഏത് കാലത്തും ആഗ്രഹിക്കുന്നത്.
സംഭവം ഇപ്പൊ ഇത് കഴിഞ്ഞ അത് കജൂലെങ്ങനെ എന്ത് നിങ്ങൾ രണ്ട് അപ്പൊ എത്ര കിലോനാ?
ഇതിങ്ങനെ ഇനിയും വന്നുകൊണ്ടേ ഇരിക്കും. നമ്മളെ പത്തിരുപത്തഞ്ച് കിലോ സാധനം കൊടുത്തിട്ടില്ലേ?
പടച്ച റബി ഇരുപത്തഞ്ച് കിലോ ഇടുവോ?
പിന്നെന്താ ഇവിടെ വരുന്നത് കുഞ്ഞാപ്പൂനെ കൊടുത്താ.
വല്ലാത്ത ജാതി. ഞങ്ങള് നിങ്ങളെ രണ്ട് വീഡിയോ ഞാൻ ഇട്ടിക്കണം. ഒന്ന് പിന്നെ ഇവിടുന്ന് നിങ്ങള് ഹോട്ടലിൽ നിന്ന് പറയണത്, രണ്ടാമത് നിങ്ങൾ പിന്നെ ജയിച്ചിട്ട് ഒരു ബ്രസീൽ ആരാധകനെ നിങ്ങൾ ആട്ടി തല്ലണ്. അപ്പോ ഇതിൽ കമന്റുകൾ കുറെ വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇപ്പൊ പരിപാടി? നിങ്ങൾ എന്താ പായസം കൊടുക്കുന്നോ ലഡു കൊടുക്കുന്നോ എന്തൊക്കെ കൊടുക്കുന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്താണ് ഇനിയിപ്പോ ഈ ഒരു arjanteena fanc എന്നുള്ള നിലക്കും അതുപോലെ തന്നെ മറ്റുള്ള ടീമിനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റും?
അർജന്റീന ടീമിനെ കുറിച്ച് അർജന്റീന ടീമിനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേ പിന്നെ ഫുട്ബോൾ പ്രേമികൾക്കും ആദ്യം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞങ്ങളെ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേർന്ന അർജന്റീനയെ വിജയിപ്പിച്ച ഈ നിലക്കെത്തിച്ച പ്രേക്ഷകർക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ അർഹിച്ചുകൊണ്ട്, പിന്നെ ഞങ്ങൾ അർജന്റീന പറഞ്ഞാൽ ലോക ഫുട്ബോൾ വരുമ്പോൾ ഞങ്ങൾ അർജന്റീനയാണ്. അല്ലാതെ ഇന്ത്യക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയിലെല്ലാവരും ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി ഇന്ത്യൻ്റെ ഇതിനു വേണ്ടി ഞങ്ങൾ പോരാടും. അല്ലാതെ ഇന്ത്യനെ എതിർത്തുകൊണ്ടുള്ള ഒരു അർജന്റീന അല്ല. ഫുട്ബോൾ ലോകകപ്പിൽ ഞങ്ങൾ അർജന്റീന വേണ്ടിയാണ് ആ ഒരു ടീമിനൊപ്പം നിൽക്കുകയാണ്. അതുപോലെ കാലിന്റെ വണക്കത്തിനും കളിന്റെ കൗതുകത്തിനാണ് അർജന്റീന പ്രേക്ഷകരാണ്, അല്ല വേറൊന്നുമല്ല. അതൊരു പരിക്കില്ലാത്ത കളി, ലോക ജനത ഇഷ്ടപ്പെടുന്ന ഒരു കളിയാണ് അർജന്റീന. ലോക ഫുട്ബോളറാണ് മെസ്സി. അപ്പൊ ഏഞ്ചൽ ഡി മരിയന്റെ അവസാന വിടവാങ്ങൽ മത്സരം ഞങ്ങൾ ടീമും ക്യാപ്റ്റനൊക്കെ പ്രതീക്ഷിക്കുന്നു. അതൊരു നിലവാരത്തിൽ കൊണ്ടുവന്നുകാണ്ട് ഈ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക അർജന്റീനയുടെ കിരീടം വാങ്ങിയിട്ട് അത് ഏഞ്ചൽ ഡി മരിയ പതിനൊന്നാം നമ്പർ ജേഴ്സി അണിയണ ആ ഒരു ഫുട്ബോൾ താരത്തിന് വേണ്ടി സമർപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ അഹോരാത്രം പരിശ്രമിച്ചു. അതിൽ ഞങ്ങൾ വിജയം കണ്ടു. അതിൽ ഞങ്ങൾ അകമഴിഞ്ഞ് അതിന് ഞങ്ങളൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ ഫുട്ബോൾ പ്രേമികളെയും ഞങ്ങൾ വളരെയധികം സന്തോഷം സ്വാഗതം ചെയ്യാണ്. ഞങ്ങൾ വിരോധികളായ ബ്രസീൽ ആരാധകർക്ക് ഞങ്ങളൊരു മധുരം നൽകാൻ വേണ്ടി പോവുകയാണ്. അതിന് ഞങ്ങൾ ആളുകൾ ഇവിടെ കൂടുതൽ എത്തിയിട്ടില്ല. ഞങ്ങളെ പ്രേക്ഷകർ പ്രവാസികൾ ഇതൊക്കെയാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇതിന് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളെ പിൻബലം തന്നുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ഓൽക്ക് ഞങ്ങൾ നല്ലോണം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ആവില്ലെങ്കിലും അപ്പൊ ഞങ്ങൾ ഞങ്ങളെ എതിരാളികൾക്ക് മധുരം കൊടുത്തുകൊണ്ട് ബ്രസീലുകാരെ തൊള്ളയിലേക്ക് തന്നെ അതിന്റെ ലഡു മധുരം കൊടുത്തുകൊണ്ട് ഞങ്ങൾ ആഘോഷിക്കും. ആദ്യമായിട്ടുള്ള ഉദ്ഘാടനം മധുരം കൊടുക്കല് ബ്രസീലിന്റെ ആരാധകനും ഫീനിക്സ് ക്ലബിന്റെ സ്ഥാപക നേതാ പ്രവർത്തകരിൽ ഒരാളുമായ കളത്തിൽ ലത്തീഫിന് മധുരം നൽകിക്കൊണ്ട് ഞങ്ങൾ ഞങ്ങള് ഉദ്ഘാടനം ചെയ്യാണ്.
എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ. ആ അതെ, ആള് സീനിയർ നേതാവല്ലേ, ആള് ഇതിന്റെ സീനിയർ നേതാവല്ലേ. ഇതിന്റെ ആരാരും ജാഗ്രത ആകണ്ട, എല്ലാവർക്കും ഉണ്ട്. ഞങ്ങളിത് കയ്യോളം കൊടുക്കും കേട്ടോ. ബ്രസീലുകാർക്ക് എല്ലാവർക്കും കൊടുക്കും. ബ്രസീലുകാർക്ക് ഞങ്ങൾ കഴിയുന്ന വരെ കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. ഇതാ ഇതാ അർജന്റീന ഇതിനാണ് ഇതാ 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 എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും ഉണ്ട്. ആർക്കും കിട്ടാത്ത ഏയ് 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 എന്നാ ഒന്നുകൂടി കടിക്ക, ഒന്നുകൂടി കടിക്ക. അല്ല, ആ ബ്രസീലാണ് ഞങ്ങളെതിരാളികളാ. ഇതാ അർജന്റീന ജയിക്കില്ല. ആ അതെ, ഇതാ അതെങ്ങനെ ഇതാക്കിയാ മതി. ഒരാഴ്ച തന്നെ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ പോരെ പോരാ കൊടുക്കും കൊടുക്കും. ആ കുട്ടി കൊടുത്ത.
അല്ല മറ്റോ ഈ മഞ്ഞ ബ്രസീലിന്റെ
ആ അതിനില്ലാണ് അതിന് അല്ലല്ല, ഞങ്ങൾ ഇന്നലെ പോയി എടത്തനാട്ടിൽ നിന്ന് ഓർഡർ ചെയ്താണ് പതിനഞ്ച് കിലോ. ആ രണ്ടോ മൂന്നോ എടുത്തു. അത് കുഴപ്പമില്ല. സാധനം ഇനിയുണ്ടേ, ഇനി മദ്രസ തരുമ്പോ കൊടുക്കണ്ടേ? അല്ല എന്താ പറയുക, ഇതുപോലെ തിന്ന് കഴിച്ചാന്നില്ലാണ് ഒരുത്തിന് ആശ്രയിച്ചത് വേണ്ടാന്ന് പാഞ്ഞിക്ക പോയി പുരി കൊടുക്കാം. ആ ബ്രസീല് വരാൻ പോണ അർജന്റീനക്കാരാ. അത് കിട്ടിയില്ലേ? ആ ഗുണം ആ കുട്ടി വന്നു. ആ ഓന് കട്ട ബ്രാസാണ്, കട്ട പാൻസാണ്. അയ്യാ എന്നാ അയ്യന്ന് കൊടുക്കാം. ആ ഒന്നുകൂടി അടിയാ. അത് ഞങ്ങൾ അർജന്റീന.
അല്ല, അതൊക്കെ അർജന്റീനക്കാരാ?
അല്ലല്ല, ഇതൊന്നുമല്ല, ഞങ്ങൾ അണികളി, ഞങ്ങളെ കുറച്ച് ആൾക്കാരുള്ളൂ, ബാക്കിയൊക്കെ ബ്രസീലുകാരെ.
ഏ
ഞങ്ങളൊക്കെ കുറച്ച് ആൾക്കാരാണ്. ഇനിയുണ്ട്, എല്ലാവർക്കും ഉണ്ട് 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 എല്ലാവർക്കും ഉണ്ട്. ആ മറ്റേ ടേബിളിനേക്കാൾ അതിന് വെച്ചാൽ മതി, അവിടെ വെച്ചാണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാവർക്കും കൊടുക്കും. ഞങ്ങൾക്ക് എന്താ അറിയാ, ഞങ്ങൾക്ക് ഇനി ഇതിലേറെ വലിയ നേട്ടം എന്താണ്?
ആർക്കെന്തായാലും തരും, ആർക്ക് തരാതിരിക്കൂല.
എല്ലാവർക്കും കൊടുക്കും. വേറെ കമാൻഡൊന്നും ഞങ്ങളില്ല, അതൊക്കെ ഞങ്ങൾ ആജ്ഞയോടെ തള്ളാണ്. ഞങ്ങൾക്ക് ജയവും പരാജയവും ഒന്നും ഒരു വിഷയമൊന്നുമില്ല. ഓർക്ക് ഇഷ്ടപ്പെട്ട കമാൻഡ് ഇട്ടോട്ടെ, അതൊന്നും ഞങ്ങൾക്ക് വിഷയം തന്നെയല്ല.
കമന്റ് അതില് എടുത്തോട്ടെ, വിഷയം എന്താ കുഴപ്പമില്ല.
ഏയ് ഞങ്ങളെ വിജയത്തിന് അതൊന്നും ഒരു വിഷയമല്ല, അതൊന്നും ശത്രുക്കളെ ഞങ്ങൾ കൂട്ടണേനല്ല.
ഏറ്റവും കൂടുതൽ ഫൈനൽ കളിച്ച ടീമാണ്.
ഞങ്ങൾ എല്ലാരെ പതിനാറ് കോപ്പ എടുത്ത് ഞങ്ങള്. ഇനി എന്താ ഞങ്ങൾക്ക് ഇതിലെ മദ്യം മറന്ന് ഇതാക്കാൻ?
ഏറ്റവും കൂടുതൽ ഫൈനൽ.
പതിനാറ് കോപ്പ. ആ
ഇതെന്തെങ്ങനെ രണ്ടാമത് വെട്ടിവിടുന്നോ? പടച്ച റബ്ബേ, ഇരുപത്തഞ്ച് കിലോ ഉണ്ടോ നിങ്ങൾക്ക്?
പത്തിരുപത്തഞ്ച് കിലോ ഉണ്ട്.
പിരാന്താട്ടോ. ഇതാണ് മക്കളെ ഞങ്ങളെ മലപ്പുറം, മലപ്പുറത്തിന്റെ ഫുട്ബോൾ ആവേശം എന്ന് അറിയണതാണ്. ഇത് നിങ്ങൾ വീഡിയോയിൽ കമന്റ് ഇട്ടൊന്നും കാര്യമൊന്നുമില്ല അല്ലേ? ഞങ്ങളെ മലപ്പുറം ജില്ല അതാണ്. ആ നേരെ കൊടുക്കാണ്.
ആ.
എന്തിനാ അടുത്തൊന്നായിട്ടുള്ളൂ. ഓളൻ കൊണ്ടുവരേ, ഓളൻ കൊണ്ടുവരേ. ഒന്നേ തിന്നാൻ പറ്റില്ല. പിന്നെ ഇത് ഒന്നെന്നെ തിന്ന് കഴിഞ്ഞിട്ടില്ല, തിന്ന് കഴിഞ്ഞിട്ടല്ലേ? അല്ല, അല്ല.
സ്പെയിനോ സ്പെയിനുകാരൻ എന്താ പറയാല്ലേ? ഒന്നും പറയാല്ലേ, തോറ്റാൻ പറ്റാണല്ലേ, അതാണ്. അപ്പൊ നമ്മളെ മെമ്പർക്കും കിട്ടിയിരിക്കണ ഒരു ലഡു. മെമ്പറെ, എന്താ ഇപ്പൊ നമ്മളെ ഈ ഒരു അർജന്റീന ജയം എന്തെങ്കിലും രണ്ടു വാക്ക്.
എന്ന് പറയുമ്പോൾ അർജന്റീന എന്ന് പറയുമ്പോൾ ഫുട്ബോള് മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് ജാതി മത വ്യത്യാസമല്ല, ആരാധകരാണ്.
അതാണ് അതാണ്. ആ
ഏറ്റവും ഇഷ്ടപ്പെടുന്ന ടീം അർജന്റീന, അതേപോലെ തന്നെ ബ്രസീൽ. ഇതാണ് ഏറ്റവും വലിയ ടീമുകളായിട്ട് ഇവിടെ കാണുന്നത്.
ആ
അതിനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ആരാധകരില്ലോ. ഇപ്പോൾ അർജന്റീന ആളെ നമ്മൾ ഉസ്മാനും ടീമൊക്കെ.
ആ
ഞാനും അർജന്റീനക്കുള്ള ഒന്നിനുള്ളൂ, പക്ഷേ എനിക്ക് പന്തളി ഇഷ്ടമാണ്, എല്ലാ കളിയും കാണും.
ഇഷ്ടാണ്. അയ ആ ആ
പക്ഷേ ഫുട്ബോൾ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ സൗഹൃദമാണ് ഞങ്ങൾ ഏത് കാലത്തും ആഗ്രഹിക്കുന്നത്.
അതെ, തുടരട്ടെ.
നിലനിൽക്കും.
അത് കഴിഞ്ഞ അത് കജ്ജൂലങ്ങ എന്ത് നിങ്ങൾ രണ്ട് അപ്പൊ എത്ര കിലോനാ?
ഇതിങ്ങനെ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. നമ്മളെ പത്തിരുപത്തഞ്ച് കിലോ സാധനം കൊടുത്തിട്ടില്ലേ?
പടച്ച റബി ഇരുപത്തഞ്ച് കിലോ ഇടുവോ?
പിന്നെന്താ ഇവിടെ വരുന്നത്?
വല്ലാത്ത ജാതി.
കുഞ്ഞാപ്പൂനെ കൊടുത്താ.
അർജന്റീന ജയിച്ചിനാതരെ.
അർജന്റീന ജയിച്ചിന്.
അപ്പൊ ഇത് കണ്ണൂക്കല്ല എന്തിൻ്റെ ജയിച്ചീനാണ്.
ഏ അർജന്റീന ജയിച്ചിന് ആഘോഷം, അത് ഞങ്ങൾ ആഘോഷമാണ്.
ആ കണ്ണൂക്കൊന്നുമില്ല, ആഘോഷം.
പതിനാറ് കോപ്പെടുത്തിന്റെ ആഘോഷം.
അതെ. ബ്രസീലുകാരനെ ആട്ടി പിടിച്ചു കൊടുക്കാണ്.
കേട്ടോക്കെ.
അതിനില്ല കൊടുത്തിട്ട് ഒരു ബ്രസീലിന്റെ കട്ടാരാധകന് ഇതാകണോ ഏറ്റവും കൂടുതൽ കപ്പ് വാങ്ങിയ പതിനാറ് കോപ്പ.
അവിടെ കുഞ്ഞിപ്പണ്ട്.